Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഒന്ന് തുടങ്ങിക്കിട്ടിയ തുടങ്ങാനാ പാട് അല്ലേ? പഴയ സ്കൂട്ടർ പോലെ, ഈ ലാമ്പിയൊക്കെ പോലെ ഇപ്പോഴുള്ളവർക്ക് മനസ്സിലാവത്തില്ല. ഇപ്പോൾ സെൽഫ് സ്റ്റാർട്ടല്ലേ? നേരത്തെ കിക്കർ സ്റ്റാർട്ട് ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. ചവിട്ടി ചവിട്ടി ചവിട്ടുന്നവനൊരു പ്രതീക്ഷയുണ്ട്, ഒന്ന് സ്റ്റാർട്ടായി കിട്ടിയാൽ പിന്നെ അങ്ങ് പൊയ്ക്കോളും അല്ലേ? ഇത് തന്നെയാ പ്രതീക്ഷ. ഒന്ന് തുടങ്ങിക്കിട്ടിയ അല്ലേ സഹോദരി, ഭർത്താവ് ഒന്ന് മിണ്ടിയിരുന്നേ, ഒന്ന് വീട്ടിൽ വന്നിരുന്നേ, പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി. മക്കളൊന്ന് പഠിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ, ഏതെങ്കിലും കോഴ്സൊക്കെ ആയിട്ട് അങ്ങ് പോകാൻ തുടങ്ങിയിരുന്നെങ്കിൽ, എന്തെങ്കിലും ചെറിയതെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നേ, ഏതെങ്കിലും നിലയിൽ മരുന്നിനോടൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, സൗഖ്യത്തിന് വേണ്ടിയാ. ആ ഡോക്ടർ പറയുക മരുന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിച്ച് തുടങ്ങിയിരുന്നേ, ഒരു ചെറിയ തുടക്കം കിട്ടിയാ അത് വച്ചങ്ങ് കയറിപ്പോകാം അല്ലേ? ഇത് ഒരു ലോക മനുഷ്യൻ്റെ ആലോചനകളായി കണ്ട് തള്ളിക്കളയാൻ നിൽക്കണ്ട. ഒരു വിശ്വാസി ശരിയാം വിധം ദൈവത്തെ തിരിച്ചറിയുന്നവൻ, അതെ, അവൻ്റെ പ്രത്യാശ ഇത് തന്നെയാണ്. വെറും പ്രത്യാശയല്ല, അടിസ്ഥാനമുള്ള പ്രത്യാശ. കാരണം വിശുദ്ധ വേദപുസ്തകം നമ്മുടെ ദൈവത്തെ വെളിപ്പെടുത്തുമ്പോൾ ആ ദൈവം പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. ഉൽപ്പത്തി മുതൽ അവൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ജനമായ ഇസ്രായേലിന് വേണ്ടി ദൈവം പ്രവർത്തിച്ചു തുടങ്ങിയ എപ്പോഴാ? 430 വർഷത്തെ ആ പ്രവാസത്തിൻ്റെ അവസാന നാളുകളിൽ ഒരു തുടക്കത്തിന് വേണ്ടി ആ ജനം കാത്തിരിക്കുക, ഏങ്ങലോടെ കാത്തിരിക്കുക. ഒരു തുടക്കം കിട്ടിയിരുന്നെങ്കിൽ. ഓ, പ്രവർത്തിച്ച് തുടങ്ങിയപ്പോഴോ കല്ലുമഴ, പേന്, രക്തം, സംഹാരകൻ, അയ്യോ പറയണ്ട. ഒന്ന് തുടങ്ങി കിട്ടിയ അത് പലതിനെ ഇളക്കും. ആമേൻ. ദൈവപ്രവൃത്തി അങ്ങനെ തുടങ്ങിക്കിട്ടിയാൽ നിന്റെ ശത്രുവിൻ്റെ അടിസ്ഥാനങ്ങളെ ഇളക്കും. നിന്നെ പൂട്ടിയിട്ടയിടത്തു നിന്ന് പുറത്തു കൊണ്ടുവരും വിധത്തിൽ ഒന്ന് തൊട്ട് പോകത്തില്ല. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലതിനെയൊക്കെ ഇളക്കി മറിക്കും, പുറത്തു കൊണ്ടുവരേണ്ടതിനെ പുറത്തു കൊണ്ടുവരും. ശത്രു മാത്രമല്ല, ഭക്തനും, പുറത്തു വന്ന ഭക്തനും ആ തുടങ്ങിക്കിട്ടുന്ന ദൈവപ്രവൃത്തി അനുദിനം അനുഭവിക്കുക. മന്ന വരുന്നു, കാട വരുന്നു, പാറയിൽ നിന്ന് വെള്ളം വരുന്നു, മാറ മധുരമായി തീരുന്നു, മരുഭൂമിയിൽ ഏലിയും ഒരുക്കപ്പെടുന്നു, അഗ്നിസർപ്പം ഓടുന്നു. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ, അപ്പോൾ ആ തുടക്കത്തിന് വേണ്ടി, ഒരു തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കുക. നിങ്ങൾക്കൊരു തുടക്കമുണ്ടാകുവാൻ പോകുക. ചില കാത്തിരിപ്പുകൾക്ക് 430 വർഷത്തിൻ്റെ അവസാനം അവർക്കൊരു ദൈവത്തിൻ്റെ ജനത്തിനൊരു തുടക്കമുണ്ടായതുപോലെ. ഓ സ്തോത്രം. എന്നെ കേൾക്കുന്ന ചിലർക്ക് ചില വർഷങ്ങൾക്ക് ശേഷം, അതെ, ചില വർഷങ്ങളായി ഒതുങ്ങിപ്പോയ, ഒതുക്കപ്പെട്ട ചിലർക്കൊരു പുതിയ തുടക്കമുണ്ടാകുവാൻ പോകുക. ഓ thank God.
വെറും വാക്കല്ല കേട്ടോ, ദൈവത്തിൻ്റെ വചനവും അത് തന്നെ പറയുന്നു. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, അവൻ്റെ ശിഷ്യന്മാർ വിശ്വസിച്ചു. യേശു അടയാളങ്ങളുടെ ആരംഭമായി, എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്നല്ല, അവൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതേ സഹോദര സഹോദരി, നിനക്ക് വേണ്ടി എൻ്റെ യേശു പ്രവർത്തിച്ചു തുടങ്ങുവാൻ പോകുക. യേശു എന്തെങ്കിലും ചെയ്തു, അർത്ഥം അവൻ തുടങ്ങുവാൻ പോകുക. ഓ സ്തോത്രം. അവൻ ചെയ്ത പ്രവൃത്തിയുടെ ആവർത്തനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. അതേ യേശു തൻ്റെ പ്രവൃത്തിയുടെ ആരംഭമായി നിന്റെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാൻ പോകുക. അവിടെ അവൻ ചെയ്തു. ഒപ്പം രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നു. രണ്ട്, ഒപ്പമുള്ളവർ അത് കണ്ട് വിശ്വസിക്കുന്നു. അതേ നിന്നിലൂടെ യേശുവിൻ്റെ മഹത്വം വെളിപ്പെടും വിധത്തിൽ, അതേ നിന്നെ കണ്ട അനേകർ ദൈവത്തിൽ വിശ്വസിക്കും വിധത്തിൽ എൻ്റെ കർത്താവ് പ്രവർത്തിക്കുക. ചിലതിൻ്റെ ആരംഭം നിന്നിലൂടെ കർത്താവ് തുടങ്ങുക. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് ചിലതിൻ്റെ ആരംഭം നിന്നിലൂടെ എൻ്റെ കർത്താവ് കുറിക്കുക. നിൻ്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അതേ ഒത്തിരിയുണ്ട്, പ്രാപിച്ചെടുക്കേണ്ടത് നേടിയെടുക്കേണ്ടത് ഒത്തിരിയുണ്ട്. അതിന് ഇന്ന് ആരംഭം കുറിക്കുക. Just beginning. Yes, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ തുടക്കം ഇന്നുണ്ടാകുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുക. ഓ സ്തോത്രം. ആ ജോലിയിലൂടെ കർത്താവ് ഒരു തുടക്കം തരുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മാറ്റി കർത്താവ് ഒരു പുതിയ തുടക്കം. യെസ്, യേശുവിൻ നാമത്തിൽ പ്രശ്നങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, വെല്ലുവിളികളില്ലാത്ത, ശത്രുഭയമില്ലാത്ത അതെ അതെ ജോലി സാഹചര്യത്തെ എൻ്റെ കർത്താവ് നിനക്ക് തരിക. ഒരു തുടക്കം, ഒരു തുടക്കം, ഒരു തുടക്കം എൻ്റെ കർത്താവ് ഇന്ന് സഹോദര സഹോദരി നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്കൊരുക്കി തരിക. ആ തുടക്കത്തിൻ്റെ പ്രത്യേകത എന്താ? അത് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ തിരികെ കൊണ്ടുവരിക. 2-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായി കഴിയും, കാനാവിലെ കല്യാണ വീട്, സന്തോഷിക്കുവാൻ തക്കവണ്ണം ഒരുമിച്ച് കൂടിയ ഒരു വലിയ കൂട്ടം. അവരുടെ സന്തോഷത്തെ ദുഃഖമാക്കി മാറ്റും വിധത്തിൽ അവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വീഞ്ഞ് തീർന്നുപോയി. തീർന്നു പോയത് കൊണ്ട് ആ ഭവനത്തിൽ ദുഃഖം കടന്നു വരുവാൻ പോകുന്നു. ദുഃഖം കടന്നു വന്ന് ആ ഭവനത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നു. എപ്പോൾ വേണമെങ്കിലും അകത്തേക്ക് കടന്നു വരാം. എന്നാൽ അകത്ത് യേശു ഉള്ളത് കൊണ്ട് ദുഃഖത്തിന് അകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല. അത് വാതിൽക്കൽ നിൽക്കുന്നു. അതേ, ചിലത് വാതിൽക്കൽ നിൽക്കത്തേ ഉള്ളൂ. യേശു ഉള്ളയിടത്ത് അത് കടന്നു വരത്തില്ല. ഒരു ദുഃഖത്തിനും ഒരു പ്രശ്നത്തിനും യേശു ഉള്ളവൻ്റെ ജീവിതത്തെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം യേശു ആ ദുഃഖത്തെ മാറ്റുന്ന സന്തോഷത്തെ അതിനകത്ത് കൊണ്ടുവരും. അതേ ആ ജോലി സ്ഥലത്ത് ദുഃഖം പടിവാതിൽക്കൽ നിൽക്കുകയാ. അയ്യോ, ജോലി നഷ്ടപ്പെട്ടു പോകും, അയ്യോ തലകുനിച്ച് ഒന്നുമില്ലാത്തവനായി കടം വാങ്ങിയവരുടെ മുമ്പിൽ ആലോചിച്ച് ഭ്രാന്താവുകയാ അല്ലേ സഹോദര സഹോദരി? പലിശയ്ക്കെടുത്തത് ഒത്തിരിയുണ്ട്, ജോലിയുള്ളതുകൊണ്ട് വീട് വയ്പ്പ് തുടങ്ങി, പണി പോലും അങ്ങുമിഞ്ഞും എത്തിയിട്ടില്ല, ലോൺ എടുത്തത്, മക്കളുടെ പഠിത്തം, അവർക്ക് പല പല മോഹന വാഗ്ദാനങ്ങളും നൽകി ചാടിക്കേറി അങ്ങ് പറഞ്ഞതാ. പലരോടും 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 പറഞ്ഞു, പലതും പറഞ്ഞു, സന്തോഷം കിട്ടുന്ന പലതും നല്ല കാര്യങ്ങളാ പലതും പറഞ്ഞു, അതൊന്നും ചെയ്യുവാൻ പറ്റത്തില്ല, പേടിച്ചു നിൽക്കുക. വാതിൽക്കൽ ദുഃഖം, ചിലത് തീർന്നു പോകുന്നത് കൊണ്ടുള്ള ദുഃഖം, വീഞ്ഞ്, സന്തോഷത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്ന വീഞ്ഞ് തീർന്നു പോകുന്നു, ദുഃഖം വാതിൽക്കൽ നിൽക്കുക. ഓ സ്തോത്രം. തീർന്നുകൊണ്ടിരിക്കുന്ന വരുമാന മാർഗം, തീർന്നുകൊണ്ടിരിക്കുന്ന നന്മയുടെ അനുഭവങ്ങൾ തീർന്നുകൊണ്ടിരിക്കുക. ഓ സ്തോത്രം, തീർന്നുകൊണ്ടിരിക്കുക. തീരുവാൻ ഇടവരാതെ വണ്ണം, അതേ അത് വറ്റിപ്പോകുവാൻ ഇടവരാതെ വണ്ണം ആ കൽപാത്രങ്ങളെ നിറച്ച കർത്താവ് നിനക്ക് വേണ്ടിയുള്ളത് അവിടെ നിറയ്ക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കോരി കുടിക്കുവാൻ തക്കവണ്ണം, ഓ thank God, കോരി കുടിക്കുവാൻ തക്കവണ്ണം, രുചിച്ചു നോക്കി ഏറ്റവും മേൽത്തരമെന്ന് പറയുവാൻ തക്കവണ്ണം. അതേ സഹോദര, ആ ദുഃഖം പടിവാതിൽക്കൽ എത്തിയത് ഏറ്റവും മേൽത്തരമായത് ഇരുന്ന് വാഴി രുചിച്ചു നോക്കിയിട്ട് പറയുക 2:9, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. ഓ സ്തോത്രം, ഇത് ഇതുവരെ എവിടെ ഒളിപ്പിച്ച് വച്ചിരുന്നു എന്ന്, നിനക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ജോലി കിട്ടിയെന്ന്, നിനക്ക് ഇത്രയും നല്ല സ്ഥാപനത്തിൽ ജോലിയോ, ഇത്രയും വരുമാനമോ? ഓ സ്തോത്രം. ചോദിക്കുവാൻ പോകുക, ചിലർ ചോദിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ ദുഃഖം അകത്തു കടന്ന് ആ ഭവനത്തിലുള്ളവരെ പിടിച്ചടക്കുവാൻ, സ്തോത്രം, അകത്തുള്ള യേശു അനുവദിച്ചതില്ല. അതേ നിനക്കൊപ്പമുള്ള യേശു ആ ദുഃഖത്തിന് നീ കീഴ്പ്പെടുവാൻ നിന്നെ അനുവദിക്കത്തില്ല. അതേ ആ ദുഃഖം പിന്നോട്ട് പിന്നോട്ട് പോകുവാൻ തക്കവണ്ണം ചിലതിന് നിന്നിലൂടെ ആരംഭം കുറിക്കും, ചിലതിൻ്റെ തുടക്കമാ. സ്തോത്രം. ഈ ജോലി ചിലതിൻ്റെ തുടക്കമാ. സഹോദരി, ആ രാജ്യത്തിൻ്റെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറന്നു തരുന്നത് ചിലതിൻ്റെ തുടക്കമാണ്. നിന്റെ സ്വപ്നങ്ങൾ ഒന്നൊന്നായി പൂർത്തീകരിക്കുവാൻ. അതേ, just beginning. Oh thank God. ഒന്നൊന്നായി ആ സ്വപ്നങ്ങൾ നിന്റെ കാൽ കീഴിലാകുവാൻ പോകുക, നിന്റെ ആഗ്രഹങ്ങൾ നിന്റെ കാൽ കീഴിലാകുവാൻ പോകുക. ഓ സ്തോത്രം. സ്വന്തം ഭവനമെന്ന ആഗ്രഹം കൊതിയ, വാടക വീടുകൾ കയറി ഇറങ്ങി, അയ്യോ, അതിനുവേണ്ടിയുള്ള ഒരു കാൽവയ്പ്, ഒരു തുടക്കം എൻ്റെ കർത്താവ് തരിക. ഓ ആമേൻ, ആമേൻ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിലേക്ക് ഒരു കാൽവയ്പ്, വാഹനമെന്ന വാഗ്ദത്തത്തിലേക്ക് ഒരു കാൽവയ്പ്, മക്കളെ നീ ആഗ്രഹിച്ചതുപോലെ പഠിപ്പിക്കുവാൻ കഴിയുന്ന ആ അവസ്ഥയിലേക്കുള്ള ഒരു കാൽവയ്പ്. Just beginning. എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു തുടക്കം തരിക. ഓ thank God. ആമേൻ. നീ ആഗ്രഹിക്കുന്നത് പോലെ, നീ ആഗ്രഹിക്കുന്നത് പോലെ ദേശത്തിൽ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നതിന് തക്കവണ്ണമുള്ള ഒരു ബിഗിനിങ്, നീ പ്രതീക്ഷിക്കുന്ന ഒരു തുടക്കം, നീ പ്രതീക്ഷിക്കുന്ന ഒരു തുടക്കം, ഒരു പണിയപ്പെടലിനുള്ള തുടക്കം. അതേ സഹോദരി, നിന്നോടാ, നിന്റെ ഭർത്താവിനൊപ്പം ഒരുമിച്ച് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഒരു തുടക്കം, ചേർന്ന് വരുവാൻ ഒരു തുടക്കം. സഹോദര, ഒരു തുടക്കം ആവശ്യമാണ്, ഒരു തുടക്കം ആവശ്യമാണ്. ഒരു തുടക്കം കിട്ടിയിരുന്നെങ്കിൽ അറിയാം. അതുകൊണ്ട് പിശാച് ഒരു തുടക്കം ഉണ്ടാകുവാൻ അനുവദിക്കുന്നതേയില്ല. അവരെ അങ്ങ് പൂട്ടിയിട്ടിരിക്കുക.
ഒരു വശത്ത് ചെങ്കടല്, മറുവശത്ത് മരുഭൂമി. അയ്യോ, ഒരു വശത്ത് ചെങ്കടല്, മറുവശത്ത് മരുഭൂമി, പർവ്വതം, പടയാളികൾ, അങ്ങനെ പൂട്ടിയിട്ടിരിക്കുക. ഒരു തുടക്കം കിട്ടുന്നില്ല, ഒരു തുടക്കം കിട്ടുന്നില്ല. സ്തോത്രം. തുടക്കം കിട്ടിയ പിശാചിനറിയാം നീ നിൽക്കത്തില്ല. ആമേൻ. ഒരു തുടക്കം തരിക കർത്താവ്, ഒരു തുടക്കം തരിക. ചിലതിൻ്റെ ആരംഭമായി ഇന്ന് നിന്റെ കുടുംബജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചേർന്ന് വരുവാൻ, ഒരുമിച്ച് നിൽക്കുവാൻ തക്കവണ്ണം കർത്താവ്, എൻ്റെ കർത്താവ് ചിലത് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. സഹോദര, നിന്റെ ഭാര്യ ചേർന്ന് വരുവാൻ തക്കവണ്ണം കർത്താവ് ചിലത് പ്രവർത്തിച്ച് തുടങ്ങുക. യെസ്, ആമേൻ, ആമേൻ. അവൾ മടങ്ങി വരുവാൻ, നിനക്കൊപ്പം നിൽക്കുവാൻ തക്കവണ്ണം കർത്താവ് ചിലത് പ്രവർത്തിക്കുക. അവിടെ തന്നെ ഒരു വശത്ത് കോടതിയുണ്ട്, ഒരു വശത്ത് ബന്ധുക്കളുണ്ട്, ഒരു വശത്ത് പരിചയക്കാരുണ്ട്, ഒരു വശത്ത് ഇന്നലകളിൽ ചെയ്തും പറഞ്ഞും കൂട്ടിയതെല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ഒതുക്കിക്കൊണ്ടിരിക്കുക. ആ ഒതുക്കി കളയുന്നതിന് മധ്യത്തിൽ നിന്ന് കർത്താവ് ഒരു പുതിയ തുടക്കം നൽകി പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഓ thank God. ചിലത് കാണാതാകും വിധത്തിൽ അവൻ ഞെരുക്കുന്ന, ബന്ധിക്കുന്ന ആ കഠിന വാക്കുകൾ, ആ പ്രവർത്തികൾ, ചില വ്യക്തികൾ, ആമേൻ. ദൂതാ സഹോദരി, കലക്കി കളഞ്ഞ ചിലരെ നീ കാണത്തില്ല. ആമേൻ. ദൈവപ്രവൃത്തി തുടങ്ങിയപ്പോൾ പിന്നെ ഫറവോനുമില്ല, അവൻ്റെ സൈന്യവുമില്ല. എവിടെ പോയെന്നോ? ആ ചെങ്കടലിൽ മുങ്ങിപ്പോയി. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം വായിച്ചു നോക്ക്. ഇവരെ ഒതുക്കിയിട്ടിരുന്ന ആ ചെങ്കടലിലെ ഫറവോനും സൈന്യവും മുങ്ങിപ്പോയി. നിന്നെ വേഗിച്ചെടുക്കുന്ന ഈ പ്രശ്നത്തിനകത്തെ, നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുന്ന ഈ പ്രശ്നത്തിനകത്ത് ചിലത് വെന്തു പോകുവാൻ പോകുക, ചില വ്യക്തികൾ വെന്തു പോകുവാൻ പോകുക. ഇനി ചിലർ നിന്റെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഇല്ല. ചില വ്യക്തികൾ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഇല്ല. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ ആ തുടക്കമുണ്ടാകുവാൻ പോകുക. നിന്റെ മക്കൾക്ക് സ്തോത്രം പുറത്തു വരുവാൻ തക്കവണ്ണം ചിലതിൻ്റെ ആരംഭം കർത്താവെന്ന് കുറിക്കുക. അവരുടെ വിദ്യാഭ്യാസത്തിനായി ചിലതിൻ്റെ ആരംഭം, യെസ്, ആ അഡ്മിഷൻ ലഭിക്കുക എന്നാ പറഞ്ഞ്. ഓ thank God. അവരുടെ വലിയ ലക്ഷ്യങ്ങൾ, നിൻ്റെ വലിയ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള തുടക്കം, ജസ്റ്റ് ബിഗിനിങ്. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. പ്രാർത്ഥിക്കുക, ഒരു തുടക്കം കിട്ടുക. ആ അഡ്മിഷൻ ഒരു തുടക്കമാണ്, ആ റിസൾട്ട് ഒരു തുടക്കമാണ്. ഓ thank God. ആ റിസൾട്ട് ഒരു തുടക്കമാണ്. രാജ്യങ്ങൾ കീഴടക്കുവാനുള്ള ആദ്യത്തെ പടിക്കെട്ട് ആ റിസൾട്ട്. യെസ്, യേശുവിൻ നാമത്തിൽ ആ റിസൾട്ട് ഉണ്ടാകുക. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുവാൻ പോകുക. ഒരു തുടക്കം. പുറത്തു വരുവാൻ കഴിയുന്നില്ല, ബന്ധിക്കപ്പെട്ട് കിടക്കുക. മദ്യവും പുകവലിയും അയ്യോയ്യോ ദുശീലങ്ങളും കൂട്ടുകെട്ടുകളും ബന്ധിച്ചിട്ടിരിക്കുക. അവിടെ നിന്നൊരു തുടക്കം. Thank God. കർത്താവ് അവിടെ നിന്നൊരു തുടക്കം തരിക.
അവിടെ നിന്ന് അവർക്കൊരു തുടക്കം കൊടുക്കുക, ഒരു തുടക്കം കൊടുക്കുക. നീ കാത്തിരുന്ന ആ തുടക്കം 430 വർഷങ്ങളിലെ അവസാനം അവർക്ക് തുടക്കം കൊടുക്കുവാൻ, ദൈവപ്രവൃത്തിയുടെ തുടക്കം അവരെ കാണിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിൽ നിന്ന് മോശേ മോശേ എന്ന് വിളിച്ച് ഇറങ്ങി വന്ന ദൈവം അതേ മാതാവേ പിതാവേ നിങ്ങളുടെ തലമുറകളായിരിക്കുന്ന സ്ഥാനത്ത് ഇറങ്ങി വരിക. നിന്റെ കണ്ണുനീർ കണ്ട് നിന്റെ നിലവിളിയുടെ ശബ്ദം കേട്ട് എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. നിന്റെ തലമുറകൾക്കൊരു തുടക്കം നൽകുവാൻ, ചിലതിൻ്റെ ആരംഭമായി, ചിലതിൻ്റെ ആരംഭമായി അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ. യാസ്, യേശുവിൻ നാമത്തിൽ ആ മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയ നീ സൗഖ്യമായി പുറത്തു വരുവാൻ തക്കവണ്ണം, അതേ ആ രോഗത്തിൻ്റെ കഠിനതയും വേദനയും അത് മുഖാന്തരമുള്ള നിരാശയും വിട്ടുമാറുവാൻ തക്കവണ്ണം സൗഖ്യം വ്യാപരിക്കുക. ഓ സ്തോത്രം, പുറത്തു വരിക. അമേൻ, അമേൻ. ആ ബിസിനസ്സിൽ നീ ആഗ്രഹിക്കുന്ന പുതിയ തുടക്കം ചിലരിലൂടെ നിൻ്റെ ആ സ്ഥാപനം മുൻപോട്ട് പോകുവാൻ, അതൊരു പക്ഷേ ആ ലോണായിരിക്കാം, ചിലരുടെ സപ്പോർട്ടായിരിക്കാം, ആ ബിസിനസ് ഡീലായിരിക്കാം, സ്പോൺസർമാരായിരിക്കാം. അതെ, ആ പുതിയ തുടക്കം ഇന്ന് കർത്താവ് തരുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. Thank God. അടയാളങ്ങളുടെ ആരംഭമായി, ഓ സ്തോത്രം, ചിലതിൻ്റെ ആരംഭമായി എൻ്റെ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങിയ ശുശ്രൂഷക, ചിലതിൻ്റെ ആരംഭമായി കർത്താവിൻ്റെ നാമം നിന്നിലൂടെ മഹത്വപ്പെടുന്ന ആ പ്രവൃത്തിയുടെ ആരംഭം ഇന്ന് സംഭവിക്കുക. എന്ന് വെച്ചാൽ തീരുന്നില്ല, തുടക്കം മാത്രം, ജസ്റ്റ് ബിഗിനിങ്. അതെ, ഇന്ന് തുടങ്ങുക, ഇന്ന് തുടങ്ങുക. സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ, ഇന്ന് തുടങ്ങുക. കർത്താവ്, ഓ സ്തോത്രം, നിങ്ങളുടെ ജീവിതത്തിലൂടെ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു തുടക്കം, ഒരു തുടക്കം നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ, ആ ലക്ഷ്യങ്ങളെ പ്രാപിച്ചെടുക്കുവാനുള്ളൊരു തുടക്കം. കർത്താവിൻ്റെ നാമം നിങ്ങളിലൂടെ മഹത്വപ്പെടുവാൻ, ഒത്തിരി പേർ വിശ്വസിക്കുവാൻ, നിന്ദിക്കുകയും പരിഹസിക്കുകയും അയ്യോ നോക്കി നിൽക്കുക, ഭയങ്കര സംഭവം എന്നും പറഞ്ഞ് നടന്നതാ. ഇപ്പൊ എന്തായി? ജോലിയില്ല, കൂലിയില്ല. ഞങ്ങളുടെയൊക്കെ മുമ്പ് കൈനീട്ടേണ്ടി വന്നില്ലേ? വേദന അതാ. അത് ആ വേദന അവരുടെ വിശ്വാസത്തിൽ, നിന്റെ ദൈവത്തിൽ അവരും വിശ്വസിക്കുന്ന അനുഭവത്തിൽ കലാശിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിന്ദിക്കുന്നവരും പരിഹസിക്കുന്നവരും നിന്നെയും നിന്റെ ദൈവത്തെയും ചേർത്ത് ഒഴിവാക്കുവാൻ നോക്കുന്നവരും നിന്റെ ദൈവത്തിൽ വിശ്വസിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, നിന്റെ തലമുറകൾ നിന്റെ ദൈവത്തെ വിശ്വസിക്കുവാൻ പോകുക. സഹോദരി, നിന്റെ ഭർത്താവ് നിന്റെ ദൈവത്തിൽ വിശ്വസിക്കുവാൻ പോകുക. ഓ thank God. ചിലതിൻ്റെ ആരംഭം എപ്പോഴാ ആ ആരംഭം ഉണ്ടാകുന്നേ? നോക്കിയേ, ആ രണ്ടാം അധ്യായം 1 മുതൽ 11 വരെ നിങ്ങൾ വായിച്ചു നോക്കുക. കൽപാത്രങ്ങളിൽ പുതിയ തുടക്കം. ഓ, അകത്ത പാത്രങ്ങളിലല്ല, അകത്ത് മനോഹരമായ ചില്ലുപാത്രങ്ങളുണ്ട്, തിളങ്ങുന്ന പല പല വർണ്ണങ്ങളിലുള്ള ചില്ലുപാത്രങ്ങളുണ്ട്, അന്ന് ബ്രൗൺസിലുള്ള ഓട്ടിലുള്ള പാത്രങ്ങളുണ്ട്, അങ്ങനെ വിലയേറിയ പാത്രങ്ങൾ അകത്തുണ്ട്. പക്ഷേ ദൈവം തുടങ്ങുന്നത് അകത്തുള്ള വിലയേറിയ പാത്രങ്ങളിലല്ല, പുറത്തുള്ള പാത്രങ്ങളിൽ. ആ കൽപാത്രം വലിയ വിലയൊന്നുമില്ല, ഉണ്ടോ? ഉണ്ട്. എന്താ കൽപാത്രമല്ലേ? ഓ, അതവിടെ കിടപ്പുണ്ട്, അവിടെ എവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ലേ? ഒരു വല്ലാത്ത അവസ്ഥയല്ലേ? ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഓ ഭർത്താവ്, ആ ജോലി ഉണ്ട്, അതുകൊണ്ട് എന്ത് പ്രയോജനം? ആ മക്കൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പലതും ഉണ്ട് അല്ലേ? വല്ലാത്ത വേദനയല്ലേ? ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നു, പക്ഷേ ഒരു കാശിനും കൊള്ളാത്ത. ആ കർത്താവ് നിങ്ങളെയാ നോക്കിയിരിക്കുന്നത് ഒരു തുടക്കം നൽകാൻ. ഓ thank God. കർത്താവിനാവശ്യം അങ്ങനെയാ, നമ്മളെ പോലുള്ളവരെ, ആർക്കും വേണ്ടാത്ത, ഒരു കാശിനും കൊള്ളാത്ത, ഒന്നിനും കൊള്ളാത്ത കർത്താവ് നമ്മളിങ്ങനെ തേടി നടക്കുക. അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. സ്തോത്രം. മഹാന്മാരും മഹാരഥന്മാരും വലിയ ആൾക്കാരൊക്കെ പോട്ടതേ, നമ്മളെ തേടി യേശു നിൽക്കുക ഒരു പുതിയ തുടക്കം നൽകുവാൻ. ആ കൽപാത്രങ്ങളിലൂടെ പുറത്തു വരുന്ന പുതിയൊരു തുടക്കം, വാതിൽക്കൽ നിൽക്കുന്ന ദുഃഖത്തെ തള്ളിക്കളയുന്ന, ആ വീട്ടിനകത്ത് നിന്റെ കുടുംബത്തിനകത്തേക്ക് കടന്നു വരുന്ന ദുഃഖം, വേദന, തകർച്ചയുടേതായിട്ടുള്ള അനുഭവങ്ങൾ. അകത്ത് ശ്രേഷ്ഠന്മാരെന്ന് പേരുള്ളവരൊക്കെ ഉണ്ട്. ഞാനാണ് ഈ കുടുംബത്തിൻ്റെ കാര്യമെല്ലാം നിയന്ത്രിക്കുന്നത്, എൻ്റെ തലമേലാണ് എല്ലാം ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് നീയൊക്കെ ഇതിനകത്ത് കിടന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന മഹാന്മാരൊക്കെ അവിടെ ഇരിക്കുമ്പോൾ എന്ത് കാര്യമെന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം കൊള്ളാത്തവളായി മാറിത്തീർന്ന നിന്നെ സഹോദരി കർത്താവ് പ്രയോജനപ്പെടുത്തുക. നിന്നെ നിറച്ച് നിന്റെ ഭവനത്തിനകത്ത് കടന്നു വരുവാൻ പോകുന്ന ആ ദുഃഖത്തെ കർത്താവ് ഓടിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ദുഃഖം മാറിപ്പോകുന്നത് എൻ്റെ കർത്താവ് നിൻ്റെ ജീവിതത്തിലൂടെ ചെയ്തെടുക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിൻ്റെ ഭവനത്തിലെ ദുഃഖം നിന്നിലൂടെ മാറുവാൻ പോകുക. നിൻ്റെ ഭവനത്തിലെ ഇല്ലായ്മ സഹോദര നിന്നിലൂടെ മാറുവാൻ പോകുക. അതേ മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളിലൂടെ വീണ്ടും പരിഹരിക്കപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങളിലൂടെ നിങ്ങളെ ചിലതിൻ്റെ അടിസ്ഥാനമാക്കി കർത്താവ് പ്രവർത്തിച്ചു തുടങ്ങും. ആ കൽപാത്രങ്ങൾ ആ പ്രവൃത്തിയുടെ അടിസ്ഥാനം. കർത്താവ് കൽപാത്രങ്ങളിൽ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോൾ ആ കൽപാത്രങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായി, അതിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായിട്ട്. അത് പുറത്തായിരുന്നു. പുറത്തെന്താ? പുറത്തൊന്നുമില്ല, അങ്ങനെ അങ്ങ് കിടക്കുകയാ. ആ പ്രതീക്ഷയില്ല, നല്ലത് എന്ത് സംഭവിക്കാനാവാ, പട്ടി മൂത്രം ഒഴിച്ച് വെളിയിൽ കിടക്കുന്നതായ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് കാല് വൃത്തിയാക്കുന്ന പാത്രമാണ്, അങ്ങ് കിടക്കുക, അത് തന്നെ. പക്ഷെ അകത്തോ? അകത്ത് അങ്ങനെയല്ല. അകത്ത് യേശുവുണ്ട്, പുറത്ത് ഒന്നുമില്ല, ശൂന്യത മാത്രം, നല്ലതൊന്നുമില്ല. പക്ഷെ അകത്ത് യേശുവുണ്ട്. അപ്പോൾ യേശു ഇല്ലാത്തിടത്ത് നിന്ന് യേശു ഉള്ളയിടത്തേക്കൊരു മാറ്റം, അതാണ് അടയാളങ്ങളുടെ ആരംഭം. അതാണ് ദൈവപ്രവൃത്തിയുടെ ആരംഭം. യേശു ഇല്ലാത്തിടത്ത് നിന്ന് യേശു ഉള്ളിടത്തേക്കൊരു മാറ്റം. ആമേൻ. പുറത്ത് സാധ്യതകളൊന്നുമില്ല, പക്ഷെ യേശു ഉള്ളിടത്ത് സാധ്യതകൾ മാത്രമേ ഉള്ളൂ. എന്താ? വെള്ളവും സാധ്യതയാ. സ്തോത്രം. ഒട്ടും വിലയില്ലാത്ത ആമേൻ. ഒരു വിലയുമില്ലാത്ത വെള്ളവും യേശു ഉള്ളിടത്ത് സാധ്യത. ഒരു വിലയുമില്ലാത്ത നീ യേശു ഉള്ളിടത്ത് വിലയേറിയവനായി മാറുവാൻ പോകുക. നിന്റെ കുടുംബത്തിൻ്റെ സന്തോഷമായി, നീ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ നിനക്കൊപ്പമുള്ളവരുടെ സന്തോഷമായി, നിനക്ക് ജോലി തരുന്നവരുടെ സന്തോഷമായി, നിന്റെ തലമുറകളുടെ സന്തോഷമായി, കുടുംബത്തിൻ്റെ അനുഗ്രഹമായി മാറുവാൻ പോകുക. യേശു ഉള്ളിടത്ത് ആ വെള്ളം പോലും മധുരിക്കും. ഓ thank God, പച്ച വെള്ളം മധുരിക്കും. യേശു ഉള്ളിടത്ത് മാതാവേ പിതാവേ, യേശു ഉള്ളിടത്ത് ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ആ മക്കൾ, നിങ്ങളുടെ മക്കൾ, മാറ്റി നിർത്തപ്പെട്ട നിങ്ങളുടെ മക്കൾ മധുരമായി മാറും. നിങ്ങൾക്കും ഒത്തിരി പേർക്കും മധുരമായി മാറും. സഹോദരി, ആ ബിസിനസ് മധുരമായി മാറും. യേശു ഉള്ളിടത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന, അയ്യോ അവക്ക് വട്ട, അവന് വട്ട എന്ന് മറ്റുള്ളവർ പറയുവാൻ ഇടയായി തീർന്ന ആ സ്ഥാപനം യേശു ഉള്ളിടത്ത് അനുഗ്രഹമായി തീരും. ദേവദാസനെ, നിന്റെ ശുശ്രൂഷ യേശു ഉള്ളിടത്ത് അത് അനുഗ്രഹിക്കപ്പെടും. അനേകർ പരിഹസിക്കുവാൻ ഇടയായി തീർന്ന ആ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടുക. സഹോദരി, യേശു ഉള്ളിടത്ത് നിന്റെ കുടുംബജീവിതം മധുരമായി മാറുവാൻ പോവുകയാണ്. അപ്പോൾ യേശു ഉള്ളിടത്തിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ ഒന്നും ഇമ്പോസിബിൾ അല്ല. യേശു ഇല്ലാത്തടത്ത് എങ്ങനെയാകാം, പക്ഷെ യേശു ഉള്ളിടത്ത് എല്ലാം പോസിബിളാണ്, എല്ലാം സാധ്യമാണ്, എല്ലാം എന്തും സാധിക്കും, എന്തും സാധിക്കും. ഓ സ്തോത്രം. അതിന് ഉദാഹരണമാണ് വെള്ളം. എന്തും സാധിക്കും, എന്തും സാധിക്കും. അയ്യോ, ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുവാൻ വലിയത് ഒന്നുമില്ലല്ലോ, വലിയ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, വലിയ കോളേജിൽ പഠിച്ച ആ സാധനം ഇല്ലല്ലോ, അവർ ചോദിക്കുന്ന ആ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, എൻ്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നതില്ലല്ലോ, എൻ്റെ ഭാര്യ ചിന്തിക്കുന്നത് പോലെ പറ്റുന്നില്ലല്ലോ, മക്കൾ പ്രതീക്ഷിക്കുന്നത് കൊടുക്കുവാൻ കഴിയുന്നില്ലല്ലോ, ആ വിവാഹം നടക്കുവാൻ അവർ ചോദിക്കുന്നത് കൊടുക്കുവാൻ പറ്റുന്നില്ലല്ലോ, അയ്യോ നടക്കത്തില്ല. യേശു ഉള്ളിടത്ത് ഇതൊന്നും വേണ്ട. ആമേൻ. ആ വെള്ളം വീഞ്ഞായതുപോലെ വിലയില്ലാത്ത ചിലതൊക്കെ ഉള്ളൂ. ഇതൊക്കെ വച്ച് എന്ത്, എങ്ങനെ, ആ വെള്ളമാ, ഇതൊക്കെ വെച്ച് എന്ത് എങ്ങനെയെന്ന് ചിന്തിക്കുവാൻ ഇടവരുത്തുന്ന ചിലതിലൂടെ എൻ്റെ ദൈവം പ്രവർത്തിക്കുവാൻ പോകുക. നിൻ്റെ ജീവിതത്തിലുള്ള ചിലതിലൂടെ എൻ്റെ കർത്താവ് ചില പുതിയ തുടക്കങ്ങളെ നിന്റെ ജീവിതത്തിൽ നൽകുവാൻ പോകുക. വിവാഹം നടക്കുവാൻ പോകുക. ചില പുതിയ തുടക്കങ്ങളെ തുടങ്ങി അങ്ങിട്ടിട്ട് പോകത്തില്ല. 4-ാം അധ്യായം യോഹന്നാൻ സുവിശേഷം തന്നെയാണ് കേട്ടോ. 46-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശു പിന്നെയും താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലയിലെ കാനാവിലേക്ക് മടങ്ങി വന്നു. യേശു വെള്ളം വീഞ്ഞാക്കിയിട്ട് പോയില്ല, മടങ്ങി വന്നു. അതിൻ്റെ 54-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യേശു യഹൂദിയയിൽ നിന്ന് ഗലീലയിൽ വന്നപ്പോൾ ഇത് രണ്ടാമത്തെ അടയാളമായിട്ട് ചെയ്തു. ചെയ്തിട്ട് ഓടിയില്ലെന്നേ, വീണ്ടും ചെയ്യുക. ഓ സ്തോത്രം. പ്രവർത്തിച്ചു തുടങ്ങിയാൽ പിന്നെ വീണ്ടും വരും. ഓ ആമേൻ, ആമേൻ, ആമേൻ. ആദ്യം വെള്ളം വീഞ്ഞാക്കിയെങ്കിൽ, സന്തോഷത്തെ കൊണ്ടുവന്നുവെങ്കിൽ, രണ്ടാമത് മരണത്തെ നീക്കി സന്തോഷത്തെ കൊണ്ടുവന്നു. മരണം നീങ്ങിപ്പോകുക. രാജഭൃത്യൻ്റെ മകൻ്റെ മരണത്തെ നീക്കി. മരണം വാതിൽക്കൽ നിന്നു. ഓ സ്തോത്രം. ആ കുഞ്ഞിനെ കൊണ്ടുപോകുവാൻ പക്ഷെ യേശുവിൻ്റെ വാക്ക് ആ മരണത്തെ ഓടിച്ചു. ഓ സ്തോത്രം. ചില മരണങ്ങൾ നീങ്ങിപ്പോകുവാൻ പോകുക. മരണഭയത്തിൽ നിന്ന് ചിലർ മുക്തരാകുവാൻ പോകുക. ആ രോഗം, മരിപ്പിക്കുന്ന രോഗം, യെസ്, യേശുവിൻ നാമത്തിൽ അത് നീങ്ങിപ്പോകുന്ന കൃപയ്ക്കായി. ഓ സ്തോത്രം. യേശു പ്രവർത്തിച്ചു തുടങ്ങിയ ആമേൻ. ആ കടഭാരം മുഖാന്തരമുള്ള മരണത്തിൽ നിന്ന്, ആ അപമാനം മുഖാന്തരമുള്ള, നിന്ദ മുഖാന്തരമുള്ള, തൊഴിലില്ലായ്മ മുഖാന്തരമുള്ള, മക്കൾ വഴിതെറ്റിപ്പോയി അത് മുഖാന്തരമുള്ള മരണം, പടിവാതിൽക്കൽ നിൽക്കുക, വിളിക്കുക, ആ മരണത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. യേശുവിൻ നാമത്തിൽ ആ മരണം നീങ്ങിപ്പോകുക, ആ മരണം നീങ്ങിപ്പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലതിൻ്റെ ആരംഭം നിന്നിലൂടെ കർത്താവ് അമ്മേ നിന്നെ അടിസ്ഥാനപ്പെടുത്തി എൻ്റെ കർത്താവ് പ്രവർത്തിച്ചു തുടങ്ങിയ ഗലീലയിൽ അവൻ മടങ്ങി വരിക, അവൻ വീണ്ടും ചെയ്യുക, അവൻ വന്ന് വീണ്ടും വീണ്ടും പ്രവർത്തിക്കും. സഹോദരാ സഹോദരി, ആവർത്തിച്ച് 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 എൻ്റെ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക. സ്ഥിര വരുമാനമുണ്ടാകുവാൻ പോകുക. സ്ഥിരമായ ജോലി, സ്ഥിരമായ ജോലി, സ്ഥിരമായി സന്തോഷത്തോടെ സമാധാനത്തോടെ നീ നിന്റെ ഭർത്താവ് ജീവിക്കുവാൻ പോകുക. മക്കൾ സ്ഥിരതയുള്ളവരായി തീരുക. ഒരു ദിവസം അങ്ങനെ, ഒരു ദിവസം ഇങ്ങനെ, അയ്യോ അതാ ഒരു പാട്, അത് മാറുകയാണ്. അവർ ഭവനത്തിനകത്ത് ഉറച്ചു നിൽക്കുവാൻ പോകുക. വിദ്യാഭ്യാസ മേഖലയിൽ ഉറച്ചു നിൽക്കുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ മാതാവേ നിന്നോടാ, നിന്റെ തലമുറകൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉറച്ചു നിൽക്കുവാൻ പോകുക. ഓടി നടക്കുക, ഓടി നടക്കുക. ഒരാഴ്ച അവിടെ നിൽക്കും, രണ്ടാഴ്ച വീട്ടിൽ വന്ന് നിൽക്കുക, അല്ല, അത് മാറുവാൻ പോകുക. അവർ സ്ഥിരമായി നിൽക്കുവാൻ പോകുക. ആരോഗ്യം സ്ഥിരമായി നിൽക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സ്ഥിരമായി ലോൺ അടയ്ക്കുവാൻ പോകുക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ജസ്റ്റ് ബിഗിനിങ്. ഇന്ന് വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുക. യേശു ഇല്ലാത്തിടത്ത് നിന്ന് യേശു ഉള്ളിടത്തേക്ക്, ഒരു സാധ്യതയും ഇല്ലാത്തിടത്ത് നിന്ന് അവിടെ എല്ലാം സാധ്യമാണ്. യേശു ഉള്ളിടത്ത് വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിൽ എല്ലാം സാധ്യമാണ്. വിശ്വസിക്കുവാനും ആ തുടക്കം പ്രാപിക്കുവാനും കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരു തുടക്കം കിട്ടാത്തത് കൊണ്ട് എല്ലാവരും മറന്നു, എല്ലാവരും തള്ളിക്കളഞ്ഞു, കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്നു. ഭാരപ്പെടേണ്ട, കുറ്റം പറയത്തില്ല, തള്ളിക്കളയത്തില്ല, ചേർത്ത് പിടിക്കും. ആ പുതിയ തുടക്കം നിങ്ങളിൽ ഉണ്ടാകുന്നത് കാണും, സന്തോഷിക്കും, സാക്ഷ്യം കേൾക്കും. അപ്പോൾ ഞങ്ങൾ തന്നെ ധൈര്യമായി കോൺടാക്ട് ചെയ്തോ. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ ഈ പകൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ തുടക്കം. അപ്പാ, കണ്ണുനീരോടെ കാത്തിരിക്കുന്നു. നിന്റെ ജനം മിസ്രയീമിൽ കരഞ്ഞു തീർത്തതുപോലെ ജീവിതം കരഞ്ഞു തീർക്കുന്നു. അപ്പാ, അങ്ങ് ഇറങ്ങി വരണമേ. പ്രിയപ്പെട്ടവരായിരിക്കുന്ന സ്ഥാനത്ത് ഒരു തുടക്കം, കണ്ണുനീരിന് അറുതി വരുത്തുന്ന, വേദനകളെ ഇല്ലാതാക്കുന്ന, അപമാനവും തലകുനിയുന്ന അവസ്ഥയും മാറ്റുന്ന ഒരു തുടക്കം, ഒരു തുടക്കം ആ ജോലി സ്ഥലത്ത് നൽകണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ ജോലി കിട്ടുക. യെസ്, ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പ്രതികൂലവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ ആ വെല്ലുവിളി അഴിഞ്ഞു മാറുക. ജോലി സ്ഥലത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതികൂലം വിട്ടുമാറുക. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് രോഗങ്ങൾ സൗഖ്യമാകുക. രോഗമുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ കരങ്ങളെ വെച്ച് യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുക. ആ വേദനയ്ക്ക് അറുതി ഉണ്ടാകുക. ആ മെഡിസിൻ, അതേ ആ മെഡിസിനോട് നിന്റെ ശരീരം പ്രതികരിക്കുക. ഓ thank God.
ഡോക്ടർമാർക്ക് പ്രതീക്ഷയും നിനക്ക് സൗഖ്യവും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എല്ലാ ഉറക്കമില്ലായ്മകളും മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, പൈശാചികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. എത്ര ചികിത്സിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ഓ യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ആ ഹെർണിയയുടെ രോഗത്താൽ ഭാരപ്പെടുന്നവർ കരം വെച്ച് പ്രാർത്ഥിക്കുക. യെസ് യെസ്, സൗഖ്യം വ്യാപരിക്കുക, നോർമലാകുക, പുറത്തു നിൽക്കുക, അകത്തു പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അപ്പോൾ ആ ഒരു തുടക്കം, ഓ സ്തോത്രം. അവിടെ അഡ്മിഷൻ, റിസൾട്ട്, ആ രാജ്യത്തേക്കുള്ള എൻട്രി, യെസ്, അത് നൽകുന്ന കൃപയ്ക്കായി, തുടക്കം നൽകുന്ന കൃപയ്ക്കായി ലോണുകൾ കിട്ടട്ടെ, അവരുടെ പഠനം അനുഗ്രഹമായി പൂർത്തീകരിക്കപ്പെടട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, മാതാപിതാക്കളുടെ കണ്ണുനീർ അത് മാറട്ടെ, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ, പിടിക്കപ്പെട്ട മക്കൾ, ഭർത്താക്കന്മാർ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ വിടുവിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കുക. ഡിവോഴ്സുകൾ മാറിപ്പോവുക, ആ ബന്ധനം അഴിയുക, ആ കെട്ട് പൊട്ടുക. ഓ thank God. ചില അടിസ്ഥാനങ്ങൾ ഇളകുക, ദൈവപ്രവൃത്തി. ഓ ആമേൻ, ആമേൻ, ആമേൻ. യെസ്, ചില അടിസ്ഥാനങ്ങളെ പൊളിച്ച് ചേർത്ത് നിർത്തുന്ന ദൈവപ്രവൃത്തി. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആമേൻ. ആ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിക്കാം. ആമേൻ. യേശുവേ, ആ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ആ വെല്ലുവിളി മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ ലാഭത്തിലാകട്ടെ, സ്വദേശത്തും വിദേശത്തും. ആ വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ, സ്പോൺസർമാരുണ്ടാകട്ടെ, സഹായികളുണ്ടാകട്ടെ, കൈത്താങ്ങുകളുണ്ടാകട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, സ്വന്തം ഭവനമെന്ന ആ വാഗ്ദത്തം പ്രാപിക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ തീരട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഓ സ്തോത്രം. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ നിറയട്ടെ, സന്തോഷത്താൽ ഇവരുടെ ജീവിതം നിറയുന്ന ചിലതിൻ്റെ തുടക്കം ഇന്ന് ഉണ്ടാകുന്ന നല്ല ദിവസമായി ദിവസം മാറട്ടെ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.